ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മുടെ പൊന്നുവിന്റെ മൂക്കുത്തിയുടെ കാര്യം തീരുമാനമായത്. പൊന്നു മൂക്കുത്തി കുത്തി രണ്ടാമത്തെ പ്രാവശ്യമാണ് കുത്തുന്നത്. പക്ഷെ ചെറിയൊരു ഡാമേജ് സംഭവിച്ച കാരണം മൂക്ക് ചെറുതായിട്ടൊന്ന് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ എന്നുള്ള അവസ്ഥയായി. അപ്പോൾ അതിലാള് ഭയങ്കര സാഡായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാം, ബ്രോഡ്വേയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും വിഷുവൊക്കെ വരികയല്ലേ. അപ്പോൾ എന്തായാലും ഒരു കുട്ടി കുട്ടി ഷോപ്പിംഗ്. ആ നൈസായിട്ടുണ്ട്, നെഞ്ചോട്ട് തന്നെ പാ ചേട്ടാ.
<laughs> ഒരു ബൈക്ക് പോയതാണേ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രോഡ്വേയിൽ പോകുന്നു. പിന്നെ വേറെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിക്കാൻ പോണേന്നുള്ളതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഉണ്ടാവും, ഇൻ ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാവും. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് എന്താണെന്ന് ഇപ്പോൾ ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്.
പ്ലാനിങ്ങിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്.
അപ്പോൾ എന്തായാലും ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ ഈ നട്ടപ്പാറ വെയിലത്ത് ബ്രോഡ്വേയിലോട്ട് ഇറങ്ങിയേക്കാണ്. അവിടെ നിന്ന് തേങ്ങ എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. ഇന്ന് ബിഗ് ബോസിൻ്റെ അധിക സംഭവങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മാറ്റം ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു വ്ളോഗും കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിച്ചു.
ബിഗ് ബോസിന്റെ മാറ്റിപ്പിടുത്തം പോലെ
നാളെ നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, അവിടേക്ക് നിങ്ങളും കൂടി ഉണ്ടാവണം. അത് വേറൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മുടെ പേജ് 10K I am so happy. ഒരുപാട് എന്താ പറയുക, ചുരുളിയാണ് എൻ്റെ യൂട്യൂബ്. എന്നാലും വേണ്ടില്ല, ഇവരൊക്കെ ചുരുളിയാക്കി ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെതായ പ്രോഫിറ്റും ഗുണമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഫൈനലി 10K അടിച്ചിരിക്കുകയാണ്. 10K അടിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഗിവ് അവേ വയ്ക്കാന്നുള്ളത്. അതിൻ്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഒരു കുറവും വരാതെ നിങ്ങൾ കമൻറ്റ് ഇട്ടും സപ്പോർട്ട് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇപ്പൊ കടവന്ത്ര ബ്ലോക്കിലാണുള്ളത്. Kochi ബ്ലോക്കും ഗട്ടറും ഇല്ലാതെ എന്ത് Kochi എന്നുള്ളൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബ്ലോക്ക് മാറി നമ്മൾ പതുക്കെ കടവന്ത്രയിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രോഡ്വേയിൽ ഇന്നിപ്പോൾ ഇന്നലെ റംസാൻ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ എത്ര ഷോപ്സ് തുറന്നിട്ടുണ്ടെന്നും വലിയ ഐഡിയ ഒന്നുമില്ല. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു വ്ളോഗും ആവും, ഒരു കറക്കവും ആവും, പൊന്നൂനൊരു സന്തോഷമാവും.
വാങ്ങിക്കാൻ പ്ലാനുകളെല്ലാം കിട്ടുമോന്നുള്ള തന്നെ ഡൗട്ടാണ്.
അതെ,
കാരണം റംസാൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്, നമുക്ക് കാണാം. ഇനി പോയിട്ട് ബാക്കി എവിടെയാണ് എന്താന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഔട്ട്ലൈൻ സംഭവമായിട്ട് ഞാൻ വരാം.
Scared to walk away, and you're making it easier.
പക്ഷേ ഇതാണ് നല്ല വെയിൽ. സാധാരണ ലൈക്ക് എനിക്കങ്ങനെ ഒരു നമുക്ക് ഒരുപാട് ടാറ്റൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോഡി റിയാക്ഷനാ. പൊന്നൂന് ടാറ്റു അടിച്ചാലോ?
എനിക്ക് വയസ്സായിട്ടില്ലല്ലോ.
വയസ്സായിട്ടില്ലെങ്കിലും നാവിന് നീട്ടക്കുറവൊന്നുമില്ലല്ലോ. മെഡിക്കൽ ട്രസ്റ്റിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ മെയിൻ ആയിട്ട് ബ്ലോക്കുള്ള സ്ഥലല്ലേ ഒന്ന് നമ്മുടെ കടവന്ത്ര, പിന്നെ മെഡിക്കൽ ട്രസ്റ്റ്, പിന്നെ MG റോഡിന്റെ അവിടെ, പിന്നെ വൈറ്റില. അവിടേക്കാണ് മെയിൻ നമുക്ക് ബ്ലോക്ക് കിട്ടുന്നത്. ഇവിടുത്തെ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ഫ്രണ്ടിൽ പോലീസ് ഉള്ളപ്പോഴാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് കിട്ടുന്നത്. കാരണം അവർക്ക് തന്നെ കൺഫ്യൂഷൻ ആണ് എങ്ങോട്ടാണ് തിരിയേണ്ടത്, എന്താ ഏതാന്നുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തതിന്റെ ഭാഗമായിട്ട് ആദ്യം ഞാൻ വാങ്ങിക്കാൻ പോകുന്ന സാധനങ്ങൾ, നമുക്കൊരു മൈക്ക് ആവശ്യമുണ്ട്, മൈക്ക് വാങ്ങിക്കണം. പിന്നെ കാറിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്ളോഗ് ചെയ്യാൻ കുറച്ചുകൂടി കംഫർട്ടായിട്ട് സ്റ്റാൻഡ് വാങ്ങിക്കാൻ പ്ലാനിങ് ഉണ്ട്. പിന്നെ അമ്മൂമ്മ ഉണ്ടല്ലോ ഇത്തവണ, അപ്പൊ അമ്മൂമ്മയുടെ ആദ്യത്തെ വിഷുവാണ്. അപ്പൊ അമ്മൂമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പൊന്നിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പ്ലാനിങ്ങൾ.
സ്വീറ്റ്സ് പ്രാന്തിയാണത്.
എനിക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി പേട, ഗുലാബ് ജാം, രസഗുല്ല ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും ഇപ്പൊ തന്നെ പോലീസ് പിടിച്ച് സൈഡാക്കും. കാരണം ഡ്രൈവിങ്ങും ക്യാമറയും എല്ലാം കൂടി ഒരുമിച്ചായതുകൊണ്ട് തന്നെ പോലീസിന് വിഷയമാവണതിന് മുമ്പ്.
അതെ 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 അതെ. ക്യാമറമാൻ തന്നെയാണ് നോക്കുന്നത്.
ആ വിഷു ആവണതിന് മുമ്പ് തന്നെ പോലീസിന് വിഷ്കനായിട്ട് ഞാൻ കൊടുക്കേണ്ടി വരുന്നതാണ് തോന്നണേ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗാഡ്ജറ്റ് ഷോപ്പിൽ പോയിട്ടൊരു മൈക്കും സ്റ്റാൻഡും വാങ്ങിക്കട്ടെ. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് സംസാരിക്കാം. ഓക്കെ, സ്റ്റാൻഡ് വാങ്ങിക്കാന്നുള്ള തീരുമാനത്തിൽ നിന്നും ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് മാറിയിരിക്കുകയാണ്. കാരണം നല്ല ബ്ലോക്കാണ് നമുക്ക്. അപ്പോൾ അവിടെ എത്തണ വരെ നമ്മുടെ ഒരു റിംഗ് ലൈറ്റ് ഉണ്ട്, അത് വെച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ നിങ്ങളോടൊരു സത്യം പറഞ്ഞാൽ ഫുൾ വീഡിയോ ചെയ്യണം. അമ്മേ,
മര്യാദക്ക് പേടി പൊന്നോ ശരിക്കും അടിച്ചേക്കണേ നീ.
അത് അങ്ങനെയും പിടിക്കാം. ആൾക്കാർ കുറച്ചു നേരം ചെയ്യും. അമ്മേ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, ഇപ്പൊ പോലീസുകാർ പിടിച്ചെന്നെ.
ഞാൻ ബാക്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കാന്ന് പറഞ്ഞ അപ്പൊ കേട്ടില്ല.
നീ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരിക്കണ്ട, ബാക്കിൽ സീറ്റ് ബെൽറ്റ് വേണ്ട, എന്തായാലും ഇവിടെ എൻ്റെ അടുത്തല്ലേ ഇരിക്കണത്. അപ്പോ ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചാണ്. എനിക്ക് ആക്ച്വലി ഞാൻ ഒരു കാര്യം പറയട്ടെ guys. എനിക്ക് ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാനാണ് താല്പര്യം. പക്ഷെ നമ്മൾ ഇതും പഠിക്കണമല്ലോ. ഒരു ഇൻഫ്ലുവൻസർ, ഒരു ബ്ലോഗർ എന്നൊക്കെ ഞാൻ എന്നെ പറ്റി പറയുമ്പോൾ നിങ്ങൾ പറയുന്നില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ എന്നെ പറ്റി പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് ഞാൻ ഫുൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ബിഗ് ബോസ് ആണല്ലോ ആകെ മൊത്തം ഇപ്പോൾ എല്ലാവരുടെയും കണ്ടന്റ്. അപ്പോൾ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ സീസൺ 1 2 3 4 2 3 വരെ ഈ ലൈവ് ഒന്നും ഉണ്ടായിരുന്നില്ല മച്ചന്മാരെ. ഈ പറഞ്ഞ മാതിരി 9 മണിക്ക് കാണുന്ന കുറച്ച് എപ്പിസോഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ എഡിറ്റഡ് വേർഷൻ ആയതുകൊണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ 24/7 ലൈവ് ഉള്ളതുകൊണ്ട് തന്നെ എഡിറ്റഡ് വേർഷൻസ് ചാനൽസിൽ കാണിക്കുമ്പോഴും ആ ലൈവിൽ നിന്ന് നമുക്ക് ഒരുപാട് അപ്ഡേറ്റ് കിട്ടുന്നുണ്ട്. എന്നിട്ട് തന്നെ സൈബർ അറ്റാക്കിന് ഒരു കുറവ്. അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകളും അതേപോലെ തന്നെ കുറച്ചും കൂടി ക്ലാരിറ്റിയും, അത് ഡിപ്പെൻഡിങ് അപ്പോൺ ഇപ്പൊ ഈ ഷോയുടെ എഡിറ്റഡ് വേർഷൻസ് കാണിക്കുന്നത് തന്നെ 24/7 ലൈവ് കംപ്ലീറ്റ് കാണിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഞാനൊരു റിംഗ് ലൈറ്റ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന പിന്നെ മിണ്ടാണ്ടിരുന്നുണ്ട്. അത് മിണ്ടാണ്ടിരുന്നാൽ എൻ്റെ അരി പ്രശ്നമല്ലേ, ഞാൻ സംസാരിച്ചാലല്ലേ എനിക്ക് അരി വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സ്ഥലത്തേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റിംഗ് ലൈറ്റിൽ ഇങ്ങനെ ഹനുമാൻ ഗദ പിടിച്ചേക്കണ മാതിരി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എലക്ഷൻ ഡ്യൂട്ടി വണ്ടി സംഭവങ്ങൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. വിഷു അടുപ്പിച്ചതായതുകൊണ്ട് തന്നെ കണിക്കൊന്നയുടെ നാമാവശേഷം ഇവിടെ ഒന്നും കാണുന്നില്ല. കാരണം അതിനു മുമ്പ് തന്നെ ഈ മച്ചാൻ വന്നിട്ട് അങ്ങോട്ട് പോകും. താങ്കൾക്ക് എന്താണ് അഭിപ്രായം വിഷുവിനെ പറ്റിയിട്ട്?
എന്താ അഭിപ്രായം? പ്രത്യേകിച്ചൊന്നുമില്ല.
വിഷുവിനെ ഏറ്റവും കൂടുതൽ വിഷുക്കാനായിട്ടും കിട്ടാൻ നമ്മുടെ മുതലാണ് ഈ ഇരിക്കുന്നത്. എനിക്ക് നല്ലൊരു കോഫി കുടിക്കാൻ തോന്നുന്നുണ്ട് ഗൈസ്, കാപ്പിച്ചിനോ കുടിക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ പനമ്പിൾ നഗറിലുള്ള ആ ഡോണറ്റ് ഫാക്ടറി പോയിട്ട് നല്ലൊരു അമേരിക്കാനോ കുടിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കുറച്ച് സെൽഫീസൊക്കെ എടുത്തിട്ട് നമ്മളത് മറന്നുപോയി. ആദ്യം കോഫി കുടിക്കാം. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സിൽക്കോൺ ഉണ്ട്, കുട്ടി സിൽക്കോണാണ്. അത്യാവശ്യം സംഭവങ്ങളൊക്കെ അവിടെ കിട്ടും. പക്ഷെ ഇവിടെ ഇത് തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ അവിടെ. It's a huge Silicon super market. ഇവിടെ ചായ് ഹൗസ് ഉണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, ഷൂസ് ആൻഡ് ബാഗ്സ് ഉണ്ട്, ഡിജിറ്റൽ സംഭവങ്ങളുണ്ട്. ഇപ്പൊ എൻട്രി റമദാൻ കരീം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലൊരു കോഫി ഷോപ്പ് ഉണ്ടെന്നുള്ള വിശ്വാസത്തിലും ബാക്കിൽ നല്ല മറൈൻ ഡ്രൈവിന്റെ വ്യൂ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലും കോഫി തീരെ കുടിക്കാൻ ഇഷ്ടമല്ലാതെ പോമോഗ്രാൻഡെ കൂച്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ചെറുതിനെയും കൊണ്ട് അമ്മേ ബെൽറ്റ് ഊരാൻ പറ്റുന്നില്ല. Come on. നമുക്കൊരു കോഫി കുടിക്കാം.
പിങ്ക് അല്ലേ? പക്ഷെ പിങ്ക് വേണ്ട, എനിക്ക് വൈറ്റ് ഓർ ബ്ലാക്ക് മതി. ഭയങ്കര പേടിയാ. ഒരു തവണ കാക്കനാട് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ ഷീസ് ഫ്രം ചെന്നൈ. അപ്പൊ ആള് ഇവിടെ എത്തിയിട്ട് ഞാൻ ലിഫ്റ്റിൽ കയറാൻ പോയത് 12th ഫ്ലോറിലായിരുന്നു അവളുടെ റൂം. ഞാൻ കയറിയിട്ട് ഈ സാധനം കൊണ്ട് ഓഫായിട്ട് 1.5 മണിക്കൂർ ലിഫ്റ്റിന്റെ ഉള്ളിൽ ഞാൻ പെട്ടുപോയി. പിന്നെ മറ്റേ കിണറ്റിന്നൊക്കെ തവള പുറത്തോട്ട് ചാടുന്ന പോലെ ആ ഒരു ഹൈറ്റിലാണ് ഞാൻ ചാടിയത്. അതിനുശേഷം ലിഫ്റ്റ് എനിക്ക് ഭയങ്കര പേടിയാണ്, ഒറ്റയ്ക്ക് കയറത്തില്ല. നമ്മൾ നൈസായിട്ട് ആ പ്ലാൻ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു, കാരണം വലിയ ഗുണമൊന്നുമില്ല, കാണുന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഞാൻ പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി ഏതാണെന്ന് ആദ്യം നോക്കി വെക്കട്ടെ. അപ്പോൾ ഇവിടെ ഉള്ളൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ലിറ്ററലി പുറത്താണ്, അതായത് ഈ ഒരു സിൽക്കോൺ എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ പുറത്താണ് കോഫി ഷോപ്പ് വരുന്നത്. അത് നോർമൽ ഒരു കോഫി ഷോപ്പ് തന്നെ ചൂടാണ്. പിന്നെ ഇവിടുത്തെ ഫുഡ് കോർട്ടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഫി ഇല്ല, ഐസ് കോഫി ഉള്ളൂ. പിന്നെ ജ്യൂസ് ഉണ്ട്, പക്ഷെ ഐസ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയ ചൂട്ടത്ത് മനുഷ്യന്മാർ വന്നിട്ട് ജ്യൂസ് കുടിക്കാൻ നേരത്തെ ഐസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാണ്? അപ്പോൾ അതുകൊണ്ട് തന്നെ സിലിക്കോണിൽ നിന്നുള്ള ഈ ഒരു കോഫി കൂടി പ്ലാൻ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കോഫി ഷോപ്പ് ഏതാ കണ്ടുപിടിക്കട്ടെ. ഇത് ഇവിടെ മറ്റേ പാടത്ത് കൊക്ക് കിടക്കണ മാതിരി ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്, നോക്കി ഇറങ്ങേ. അത് മാത്രമല്ല പൊന്നൂനുള്ള ജ്യൂസും ഉണ്ടായിരുന്നില്ല. പൊന്നു പിന്നെ ചോക്ലേറ്റ് ഷേക്കിലോട്ട് മാറ്റി. അപ്പോഴാണ് ആ മഹാൻ പറയണ ഐസ് ഇടില്ല എന്ന്. ചോക്ലേറ്റ് ഷേക്കൊക്കെ ഐസ്,
അല്ലല്ല, ഐസ്ക്രീം ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ജ്യൂസിൽ ഐസ് ഇടില്ല,
അപ്പൊ എന്നിട്ട് അത് വെച്ചില്ല. നൈസായിട്ട് അതുവരെ അത് ക്യാൻസൽ ചെയ്തു.
ആ ജ്യൂസിൽ ഐസ് ഇടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് തേങ്ങയ്ക്കാ? അപ്പൊ പിന്നെ നമ്മൾ അടുത്ത കോഫി ഷോപ്പ് ഏതാന്ന് നോക്കണം.
അല്ല, തണുത്തായിരിക്കും ചിലപ്പോ.
എന്താണെങ്കിലും എനിക്ക് അത്ര പിടിച്ചില്ല. ഞങ്ങൾ പോവാണ് ഗൈസ്, ഞങ്ങൾ പോവാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായില്ല അത്. ഒന്ന് ബെൽറ്റ് ഇട്ടിരിക്കുകയാണ് ഗൈസ്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടിരിക്കുകയാണ് ഗൈസ്.
ടൈറ്റ് ആയിട്ട് കാരണം ഞാനിതിങ്ങനെ പിടിച്ചേക്കണത്.
റംസാന്റെ കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ പെണ്ട മേനക ഭയങ്കര ശാന്തമാണ്, ശാന്തം.
The most horror film Manjummel Boys.
ഇതാനെന്താ Manjummel boys.
ഇതിന്റെ മിക്കവാറും സെക്കൻഡ് പാർട്ട് ഇറങ്ങുമോ എന്തോ.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെക്കൻഡ് പാർട്ട് എന്തും പറഞ്ഞിറങ്ങാനാണ്. ആദ്യമേ മറ്റേ ഇതുമെന്ന് എണീറ്റതല്ലേ,
അല്ലല്ല, നമ്മൾ കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടില്ലല്ലോ. അതിന്റെ കൺക്ലൂഷൻ എന്താണ്? ആ കേവിൽ വീണിട്ട് പൊക്കിയെടുക്കണല്ലോ, അതിന് പിന്നെ എന്ത് സെക്കൻഡ് പാർട്ട്? ആ രോമാഞ്ചത്തിന് സെക്കൻഡ് പാർട്ട് ഉണ്ട്. കാരണം ആ
അത് ഇതുവരെ എടുത്തിട്ടില്ല.
മഞ്ഞ ബാഗ് ഹോസ്പിറ്റലിൽ കൊണ്ട് വച്ചേക്കല്ലേ.
അപ്പോ ഹോസ്പിറ്റലിലുള്ളി പ്രേതം
Better will go to Avenue region, will get coffee from there for sure. നമ്മൾ കോഫി ക്ലബ് ഹൗസും സംഭവങ്ങളൊന്നും എടുക്കാതെ ഫൈനലി അവന്യൂ റീജിയനിലേക്ക് പോവാന്ന് വിചാരിച്ചു. കോഫി കിട്ടാത്തോണ്ട് തന്നെ കോഫി ഷോപ്പ് വൃത്തിക്ക് ഇവിടെ Kochi യിൽ ഒരുപാട് കോഫി ഷോപ്പ് ഉണ്ട് അല്ലേ? കാക്കനാടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പനമ്പിൾ നഗറിലും ഉണ്ട്.
ഇവിടെ ഇനിയിപ്പോൾ അടുത്തെങ്ങാനും ലൈക്ക് നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തൊന്നും അത്ര നല്ല കോഫി ഷോപ്സ് ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. Best coffee shops in Kochi, Kochi യിലുള്ള അടിപൊളി കോഫി ഷോപ്സ് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവന്യൂ റീജിയനിൽ പോയിട്ട് കോഫി കുടിക്കാമെന്ന്. കാരണം എനിക്ക് കോഫി വേണം. ഇവിടെ നമ്മളിതേ ഈ ഭാഗത്ത് എനിക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ, ഇവിടെ കുൽക്കി സർബത്ത് കിട്ടുന്ന സ്ഥലമുണ്ട്. ഇവിടെ ചില സമയത്ത് വൈകിട്ട് വന്നിട്ട് കുടിക്കാറുണ്ട്. അതേപോലെ മാങ്ങ മുളകിട്ടിട്ട് അത് കഴിക്കുന്ന പരിപാടിയുണ്ട്. ഇവിടെ നിന്ന് നേരെ പോകുമ്പോൾ ഗോശ്രീ, അവിടെ നിന്ന് റൈറ്റ് പോകുമ്പോൾ ക്യൂൻസ് ബേ, അങ്ങനെ കുറേ ആചാരങ്ങളാണ്. ഗൈസ്, ഇവിടെ ഉണ്ടല്ലോ, കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, ഇവിടെ ഒരു പഞ്ചാബി ഇതാ കണ്ടോ, ബെസ്റ്റ് ഹോട്ടലാണേ, വൺ ഓഫ് the best ഹോട്ടലാണ്. എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിനോട് അമ്മേ സിഗ്നൽ കിട്ടും.
താല്പര്യമില്ല ഫുള്ള് എനിക്കാ.
ആ, പൊന്നൂന് നോർത്ത് ഇന്ത്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ കാണിക്ക്.
അപ്പം എനിക്ക് ഇവിടുത്തെ ഇതിൽ നമ്മുടെ പഞ്ചാബി ഗ്രില്ല് ഒരെണ്ണമുണ്ട് ലുലുവിൽ. എനിക്കത് അത്ര സംഭവമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഇവരുടെ ഫുഡിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഷ്റൂമിൻ്റെ ഉള്ളിൽ പനീർ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടൊരു സംഭവം തരും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, 450 ആ ഒരു റേഞ്ച് വരും. അത് ഇവിടെ വന്ന് തന്നെ കഴിക്കണം. നമ്മൾ ഓർഡർ ചെയ്യാനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിയിട്ട് തണുത്ത് അതൊരു ക്ലിഞ്ഞോ പ്ലിഞ്ഞോ അവസ്ഥയാണ്. പക്ഷേ Kochi യിൽ വന്നവർ അല്ലെങ്കിൽ പുതിയ നോർത്ത് ഫുഡൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്നു. സർദാറിൻ്റെ നമ്മുടെ അടിപൊളി
ഇവിടെ കിങ് ലയറിന്റെ ഫിലിമിലുള്ള ഹോട്ടലാണ് കേട്ടത്.
ആ ഓക്കെ ഫിലിം ഹോട്ടൽ. Kochi യിലെ അല്ല, Kochi യിലല്ല, കേരളത്തിൽ എവിടെയൊക്കെ ഹോട്ടലുണ്ട്, എവിടെയൊക്കെ ലൈക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഇതാ ബെൽറ്റ് ഇട്ടിരിക്കുന്ന ആൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് ഞാൻ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു തവണ നമ്മളവിടെ ചെന്നിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തരോട്. അപ്പോൾ ഇനിയിപ്പോൾ പോകണം എന്നുള്ളവർക്ക് അവിടെ പോയിട്ട് കഴിക്കാം. അവിടുത്തെ മഷ്റൂമിൻ്റെ ഉള്ളിൽ പനീർ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവമുണ്ട്. അടിപൊളിയായിട്ടാണ് കേട്ടോ. മെട്രോ വന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, മേലെ കൂടെ പോവുകയും ചെയ്യാം, താഴെ കൂടെ നനയാതെ നടക്കുകയും ചെയ്യാം. ഇവിടെ മെയിൻ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, അല്ല പൊന്നോന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് BB6 ആരാണ്?
ഋഷി
ഋഷി. ഋഷി ഓക്കെ, ഋഷി നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
കുറച്ച് ഹാർട്ടിലോട്ട് എടുക്കുന്നുണ്ട് കാര്യങ്ങള്.
ആ
അത് മാറ്റിക്കാനാ ആള് ടോട്ടലി ഓക്കെ. റിയാക്ട് ചെയ്യുന്ന ഫുള്ള് റിയാക്ട് ചെയ്യും.
ആ അപ്പൊ അത് വോട്ട് ചെയ്യുമ്പോൾ പറയണം, കുറച്ച് ഹാർട്ടിലോട്ടും കുറച്ച് തലയിലോട്ടും എടുത്തിട്ട് അധികം ചൂടാവൽ നിർത്തിയിട്ട് നല്ല രീതിയിൽ കളിക്കാൻ പറയണം. പിന്നെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റാന്ന് വെച്ചിട്ട് എന്ത് പോക്കൃത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. വോട്ടിംഗ് മെഷീൻ ഞാനെടുത്ത് വലിച്ചെറിയും.
അല്ല, അങ്ങനില്ല. അല്ല, എനിക്കിഷ്ടമാണ്. പിന്നെ നിന്ന് പഠിക്കേണ്ട കാര്യമാണത്, അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്.
ആ ഓക്കെ, അപ്പോൾ ഋഷിക്കുള്ള വോട്ടിന്റെ കാര്യം ഏകദേശം തീരുമാനമായി.
I love Kochi.
എനിക്ക് തലവേദന എടുത്തു തുടങ്ങി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പനമ്പിൾനാക്കിൽ കൊക്കോട്രി ഉണ്ട്. ഇതിപ്പോൾ MG റോഡിൽ നമ്മുടെ അവന്യൂ റീജിയൻ്റെ അവിടെയുള്ള കൊക്കോട്രിയിൽ വന്നേക്കാണ്. അപ്പോൾ പൊന്നൂന്
കോഫി വേണ്ട.
കോഫിയും ജ്യൂസും എന്നുള്ള പ്ലാൻ മാറിയിട്ട് ആൾ നൈസായിട്ട് ബെൽജിയം ചോക്ലേറ്റിൻ്റെ പേസ്ട്രിയിലോട്ട് ചാടിയിട്ടുണ്ട്. ഇത് കഴിച്ചു പറഞ്ഞാൽ കാറി കയറി ബെൽറ്റ് ഇട്ട് കിടന്ന് ഉറങ്ങുമായിരിക്കും മത്തായിട്ട്. ഞാൻ ഒരു കോഫിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ആൻഡ് ഇവിടുത്തെ ചീസ് കേക്ക്, കൊക്കോട്രിയെ പറ്റി അറിയാലോ, ചീസ് കേക്കും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റിങ്ങിനാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യട്ടെ. ഓക്കെ, ഒരു ടൈംസ് ഓഫ് ഇന്ത്യ ആ ഒരു വൈബിന്റെ ഒക്കെ പോലത്തെ ഒരു സംഭവം മെനു ആണ് ഇവിടെ ഉള്ളത്. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ഫീലാണ് വന്നത്. എല്ലായിടത്തും മറ്റേ ഡയറി പോലെയല്ലേ, ഇവിടെ ഒരു ന്യൂസ് പേപ്പർ വൈബാണ്. അപ്പോൾ my favourite അമേരിക്കാനോയും പൊന്നു എന്താ പറഞ്ഞ പൊന്നു?
മറ്റേ ആ ഇത് ഷേക്ക്.
പൊന്നു ചോക്ലേറ്റ് എക്സസിന്റെ ഷേക്കിലോട്ട് വീണ്ടും മാറി. അപ്പോൾ ആദ്യം കോഫി കുടിക്കാം. മെയിനായിട്ട് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇതിന്റെ ആ ഒരു മെനു, ആ ഒരു ഡിസൈനും സംഭവങ്ങളും ആ ലെറ്ററിംഗ് ഒക്കെ കണ്ടോ, ടൈംസ് ഓഫ് ഇന്ത്യയുടെ പോലത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. നിങ്ങൾ കോഫി ലവർ ആണെങ്കിൽ അതും കൂടെ ഒന്ന് പറയുക. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കോഫി, I mean Kochi യിലുള്ള best coffee place Cocoa Tree is the best one. അത് മൂഡ് അനുസരിച്ചിട്ടാണ് കേട്ടോ. ചില സിറ്റുവേഷൻ നമ്മൾ ചുമ്മാ ഇങ്ങനെ റോഡിൽ കൂടെ പോണ സമയത്ത് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന കോഫി ആണെങ്കിൽ അടിപൊളിയാണ്, ഇതും അടിപൊളിയാണ്. എല്ലാം നമ്മുടെ മൂഡ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് കോഫി കിട്ടാത്തതുകൊണ്ടും കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്നുകൊണ്ടും ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടി ഉള്ളതുകൊണ്ട് നമ്മളിവിടെ എത്തി. അപ്പോൾ ഞാൻ ഒരു ഐസ് അമേരിക്കാനോയും പൊന്നൊരു ഷേക്കും കുടിക്കാന്നുള്ള തീരുമാനത്തിൽ വെയിറ്റിങ്ങിലാണ്. നല്ല രസമില്ലേ പിക്ചർ? ആക്ച്വലി അത് സൈക്കിളാണ്. ഞാൻ പെട്ടെന്ന് ബുള്ളറ്റാന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പം ശരിക്കും അത് സൈക്കിളും ടിഫിൻ കാരിയേഴ്സും ബാഗ്സും സംഭവങ്ങളൊക്കെയാണ്. അത് നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൊത്തത്തിൽ ഇതിന്റെ ഉള്ള ഒരു ആംബിയൻസ് കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തല്ല വരേണ്ടത്. ഒരു രാത്രി മിഡ് നൈറ്റ് ടൈമിലൊക്കെ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം സമാധാനമായിട്ട് ഇരുന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട്, നമ്മളൊക്കെ നൈറ്റ് ടീംസാണ്, നൈറ്റാണ് നമുക്ക് കൂടുതലും പുറത്തിറങ്ങാനൊക്കെ താല്പര്യം. എനിവേ ഇവിടുത്തെ ആംബിയൻസും സംഭവങ്ങളൊക്കെ എനിക്ക് നല്ല രസമായിട്ട് തോന്നി. ബാക്കിലെ പിക്ചേഴ്സൊക്കെ ഇല്ലേ, നല്ല രസമുണ്ട് ആ പിക്ചറൊക്കെ കാണാനായിട്ട്. അമേരിക്കാനോ അവിടെ കുറേ നേരമായി പറഞ്ഞിട്ട് ഇവരെ പറ്റി പൊക്കി പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞില്ലല്ലോ അമേരിക്കാനെങ്കിൽ.
ഫോണിലാണ്.
സോ കോഫി വന്നു, ഐസ് കോഫി വന്നു, ചോക്ലേറ്റ് എക്സസ് ഷേക്ക് വന്നു. ആൾക്ക് ഇരുന്നിട്ട് എത്താത്തോണ്ട് പകുതി പൊങ്ങി നിന്നിട്ടാണ് കുടിച്ചോണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് പൊന്നോ? പൊളിയാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിതൊന്ന് എൻജോയ് ചെയ്യട്ടെ. ഓക്കെ, ഇരി.
അപ്പോൾ പ്ലാൻ എന്താണ് പൊന്നു?
എനിക്ക് ആദ്യം ഒന്ന് മൊത്തം റിലൗട്ടാ, ജസ്റ്റ് ഒരു റൈഡ് എടുത്തിട്ട് എന്തെങ്കിലും സ്നാക്ക് കഴിച്ചിട്ട് ബ്രോഡ്വേ പോയിട്ട് നമുക്ക് ഷോപ്പാക്കാം.
അതെ, നമുക്ക് ഷോപ്പിംഗ് നടത്താം.
യാ,
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ ഫുൾ ഡേ ഒന്ന് ചിലവാകും ഇല്ലേ?
അതെ അതെ അതെ.
അതെ അതെ.
ഫോൺ മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ടേൺ ചെയ്യലുണ്ടാവില്ല.
<laughs>
അടുത്ത ബ്ലോക്കിലോട്ട് നൈസായിട്ട്.
അപ്പോൾ ഗൈസ്, ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബ്രോഡ്വേയുടെ അകത്ത് കയറി. ബ്രോഡ്വേയുടെ അകത്ത് കയറുമ്പോൾ തന്നെയുള്ള ഭാരത് കോഫി ഹൗസിൽ നിന്നുള്ള കട്ട്ലേറ്റാണ്. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ സെയിം കട്ട്ലേറ്റ് തന്നെയാണ്. ബീട്രൂട്ട് വിത്ത് ബീട്രൂട്ട് സോസ്, അടിപൊളി സംഭവമാണ്. മമ്മിക്ക് എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് അവിടെ. അപ്പോൾ ഇത് സ്മൂത്ത് സോഫ്റ്റ് യമ്മിയാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. ഇവിടുത്തെ നെയ്റോസ്റ്റും ട്രൈ ചെയ്യുക. നല്ല ഉള്ളി സാമ്പാർ ഇട്ടിട്ടുള്ളതാണ്. നമുക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എത്ര കഴിച്ചാലും സാമ്പാർ തരും കേട്ടോ.
ഞങ്ങൾ കോഫി കുടിച്ചു. കോഫി കുടിച്ചില്ല, കോഫി കുടിക്കാൻ കയറി. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ബ്രോഡ്വേയിൽ നല്ല റഷായിരുന്നു.
കോഫി കുടിച്ചു.
Because Vishu ആയതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു. അപ്പോൾ ഉദ്ദേശിക്കണ വ്ളോഗ് നിങ്ങൾക്ക്
അതുകൊണ്ട് ഞങ്ങള് അവിടെ മാത്രമാണ് വ്ളോഗ് എടുത്തത്. ഇപ്പൊ ഞങ്ങള് മഹാരാജയിലോട്ട് പോകുന്നുണ്ട്. അവിടെ സെക്കൻഡ് ഷോപ്പിംഗ് ആണ് ഡ്രസ്സിന്റെ.
അപ്പം യെസ്, സെക്കൻഡ് ഷോപ്പിംഗ് ആണ്. മഹാരാജയുടെ പാർക്കിംഗ് ആണ് ഇത്. പാർക്കിംഗ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അച്ഛന് കുറച്ച് സംഭവങ്ങളും ഒക്കെ കുറച്ചുകൂടി ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള മഹാരാജ അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതാണ്.
അപ്പൊ അവിടെ തിരക്ക് കുറവായതുകൊണ്ട് പിന്നെ ഹിന്ദി അറിയാവുന്ന കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് വ്ളോഗ് അവിടെ എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ വ്ളോഗ് എടുക്കാം.
അതിൻ്റെ ഉള്ളിലെ വ്ളോഗ് എടുക്കാം. പക്ഷെ എന്നാലും ഞാനൊരു ഗ്യാപ്പ് വന്നുകൊണ്ടും ഇത് കൺക്ലൂഡ് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഇത് പാർക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ മഹാരാജയുടെ പാർക്കിംഗ്. ഒരു മറ്റേ വല്ലാത്തൊരു എഫർട്ട് അതിൻ്റെ ഉള്ളിൽ.
വല്ലാത്തൊരു എന്താ പറയാ ഒരു കളിമണ്ണ് സ്ഥലം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ഡ്രസ്സും സംഭവം കാര്യങ്ങളൊക്കെ നോക്കാൻ പോകണം. പിന്നെ പൊന്നൂനും ഓൾമോസ്റ്റ് ഷോപ്പിംഗ് അവിടെ നിന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ ഒരു ബുക്കൊക്കെ വാങ്ങിച്ചു പോന്നു. You know cards കിട്ടിയില്ല. ഡബിൾ സൈഡ് you know card വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. അതിനാണ് മെയിനായിട്ട് നമ്മളിന്ന് ഇറങ്ങിയത്. ആ സാധനം കിട്ടിയില്ല. ഇനിയിപ്പം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അങ്ങനെ നോക്കണം. അപ്പോൾ പതുക്കെ നമ്മൾ മഹാരാജയിലേക്ക് മൂവ് ആവുകയാണ്. ബെസ്റ്റ് പ്ലേസ് ആണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസും സംഭവങ്ങളൊക്കെയാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്.
150, 180, 120 റേറ്റേ ഉള്ളൂ. ടോപ്പിനാണേലും പാൻറ്റിനായാലും നല്ല അഫോർഡബിൾ ആണ്. കറക്റ്റ് സൈസും ആയിരിക്കും.
അത് എല്ലാ ടെക്സ്റ്റൈൽസിലും അവനോട് ഇഷ്ടമുള്ള ഡ്രസ്സ് കറക്റ്റ് സൈസ് ആയിരിക്കും. ഇങ്ങോട്ട് വന്നേ നീ. ഇത് നോർമലാ. ഇത് ഇങ്ങനത്തെ അച്ഛന് പ്രത്യേക കളർ പാറ്റേൺ ഒക്കെ ഉണ്ട്.